അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കാറ് പുറത്ത് കണ്ടപ്പോഴേ തോന്നി വിരുന്നുകാരുണ്ട് എന്ന്. കുറെ നേരമായി വന്നിട്ട്.
ആ, കുറച്ചേരായി.
ചായ കുടിച്ചോ?
ഓഹോ, കുടിച്ചു. ദാ ഞങ്ങൾ ഇറങ്ങായി.
ബിലാല് പോയിട്ട് വന്നിട്ടില്ലല്ലേ?
ഇല്ല, നാളെ വരും. ആ, പിന്നെ മുത്തൊന്ന് ഞങ്ങളോട് പോന്നോട്ടെ. മറ്റന്നാ സൽക്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ കൂടെ തിരിച്ചു പോന്നോട്ടെ. എന്താ മുത്തേ?
സുക്കൂർ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക്.
അല്ല, അത് നിങ്ങളാരെയും പറഞ്ഞാ പോരെ.
ആ,
ആ, അത് ശരിയാ. കല്യാണം കഴിഞ്ഞിട്ട് പോന്നതല്ലേ, രണ്ടു ദിവസം അവിടെ നിന്നോട്ടെ അല്ലേ സൈനു?
മുത്തേ, എന്നാ പെട്ടെന്ന് റെഡി ആയിക്കോ.
ഷുക്കൂർഖാനോട് പറയാതെ.
ആ, അത് സാരല്ല മോളെ, ഞമ്മൾ പറഞ്ഞോണ്ട്. മോള് പോയി ഒരുങ്ങിക്കോ.
എന്നാ ചെല്ല്.
ആ, നിങ്ങളിരിക്കി.
ഇത് വല്ലാത്തൊരു കൊലച്ചതിയായി പോയില്ല താത്ത.
എന്താ പറയിപ്പ സുഹൈലേ, വല്ലാത്തൊരു കുടുക്കിലപ്പ പെട്ടത്.
ബിലാൽ ഖാനോട് പറയാതിരുന്നാൽ എങ്ങനെയാ? പിന്നെ എപ്പോഴെങ്കിലും അറിഞ്ഞാല് നമ്മളെ തല്ലിക്കൊന്നാളും ബിലാൽക്ക. മാത്രമല്ല പുതിയാപ്പിളേനും കുടുംബത്തിനും വെച്ചേക്കൂല മൂപ്പര്.
സുഹേൽക്ക, ബിലാൽ ഖാനോട് പറയരുത്. ഷുക്കൂർക്ക പാവാ, എന്നോട് പെരുത്ത സ്നേഹ.
മോളെ, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇത് ജീവിത, മരണം വരെ ഒരുമിച്ച് കഴിയേണ്ടവരാ. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം ഇളകുന്ന ഇയാളുടെ കൂടെ നീ എങ്ങനെ ജീവിക്കും? സ്നേഹം മാത്രം ഉണ്ടായാൽ മതിയോ?
എനിക്കത് മതി സുഹേൽക്ക. ഷുക്കൂർക്കഎന്നെഅത്രമാത്രംസ്നേഹിക്കുന്നുണ്ട്. ഇതെന്റെ വിധിയാന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം.
മുത്തേ, കരയല്ലേ, പടച്ചോ മോക്കൊന്നും വരുത്തൂല.
എന്തായാലും ബിലാൽക്ക വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
എന്ത് തീരുമാനിക്കാൻ? ചതിയല്ലേ, കൊടും ചതിയല്ലേ എന്റെ മോളോട് അവർ കാണിച്ചത്? എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോളുടെ ജീവിതം കൊണ്ടല്ലേ അവർ പന്താടിയത്? എന്താ അവർ കരുതിയത്? ചോദിക്കാനും പറയാനും ആളില്ലെന്നോ? എല്ലാം അവർ പൂഴ്ത്തി വെച്ചതാ. അല്ലാതെ പെട്ടെന്ന് നേരം വെളുക്കുമുണ്ടായ സൂക്കേടും നല്ലത്. ചോദിക്കണം, ഇപ്പൊ തന്നെ ചോദിക്കണം.
ബിലാൽക്ക വേണ്ട ബിലാൽക്ക, എനിക്ക് പേടിയാ.
ഇല്ല മോളെ, ബിലാൽഖാന്റെ നെഞ്ച് പെടയാ. എന്റെ മോളുടെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ.
നിങ്ങളൊന്ന് സബൂറാക്കിയും ബിലാൽക്ക.
ഞാൻ എങ്ങനെ സബൂറാക്കും സൂറ? പടച്ചോനെ, എന്റെ മുത്ത് എന്ത് ദ്രോഹ ചെയ്തത്? എന്തിനാ ഓളെങ്ങനെ പരീക്ഷിക്കണേ? എനിക്ക് സഹിക്കാൻ പറ്റില്ല സൂറ, പറ്റില്ല
ഇക്കാക്ക, നിങ്ങൾ കരയല്ലേ, എനിക്കൊന്നുമില്ല. ഷുക്കൂർക്ക പാവാ, എന്നോട് ഷുക്കൂർക്കാക്ക് വലിയ സ്നേഹ. ഷുക്കൂർഖാനൊന്നും ചെയ്യല്ലേ.
മോളെ. സൂറ.
മുത്തേ വാ, കരയല്ലേ.
ബാ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
വരി, അകത്തേക്ക് ഇരിക്കാ വരി.
പുതിയാപ്പിളല്ലേ?
ഉണ്ട് സൈനോ, മുത്തിന്റെ കാക്കന്മാര് വന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷങ്ങളൊക്കെ ഇവിടെയല്ലേ, ഞങ്ങളൊന്നും അറിയുന്നില്ലെന്ന് കരുതിയോ?
അതെന്താ അങ്ങനെ?
ഇനിയും കുരങ്ങ് കളിപ്പിക്കാനാണോ ഉദ്ദേശം?
നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ വളച്ചു കിട്ടില്ലാണ്ട് പറയും.
പറയാം, നിങ്ങളാദ്യം പുതിയാപ്പിളിനെ വിളിക്ക്.
സുക്കൂറേ, സുക്കൂറേ,
ആ ആ അളിയനോ?
ഷുക്കൂറേ, ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു. പലരും പല മുടക്കും അന്നെപ്പറ്റി പറഞ്ഞപ്പോഴും നിന്റെ മുത്ത അന്നെ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടാ അനക്കോടെ നിക്കാഹ് ചെയ്തതെന്ന്. അന്നോൾക്ക് അത്രമാത്രം ഇഷ്ടായിരുന്നു. നിക്കാഹിന് മുമ്പ് അനക്ക് ഈ അസുഖത്തെക്കുറിച്ചൊന്ന് പറയായിരുന്നു.
പണ്ടെപ്പോഴുണ്ടായ അസുഖം പിന്നെയും വരുന്ന് സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു.
കള്ളം കള്ളം പറയാ നീയും നിന്റെ കൂട്ടരും.
കള്ളത്തരം പറയല്ല, സത്യം സത്യം ഞാൻ പറയണത്.
പുതിയാപ്പിളന്റെ ബാപ്പെന്താ ഒന്നും മിണ്ടാത്ത്?
ഞാനെന്ത് പറയാനാ, ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
അപ്പൊ എന്റെ മോളുടെ ജീവിതം ഒരു പ്രശ്നമല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
പിന്നെ നിങ്ങൾക്കൊരു മോളില്ലേ? ഓൾക്കാണിങ്ങനെ സംഭവിച്ചെങ്കിൽ ഇങ്ങനെയായിരിക്കും നിങ്ങളെ പ്രതികരണം? ആവൂലല്ലോ. എന്താ ഒന്നും മിണ്ടാത്തത്?
നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ കോലാഹലം ഉണ്ടാക്കാൻ എന്താ ഇവിടെ ഉണ്ടായത്? ഒരു ചെറിയ അസുഖമുണ്ടായി, അതിനുവേണ്ടി രണ്ടു ദിവസം ചികിത്സിക്കും ചെയ്തില്ലേ?
പട്ടാമ്പിയിലാവൂല ചുട്ട കോഴിനെ പറപ്പിക്കുന്ന അമ്മായി പറഞ്ഞ്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ചുട്ട കോയിനെ പറപ്പിക്കുക. നിങ്ങൾ ചുട്ട കോയിനെ പറപ്പിക്കുക, കുളിപ്പിക്കുക, എന്ത് വേണമെന്ന് ചെയ്തോ. എന്റെ മോളുടെ കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാക്കണം.
എന്ത് പരിഹാരം ഞാൻ ഉണ്ടാക്കണ്ട്? ഞാൻ ഓളെ മൊഴിയല്ലോ?
അനാവശ്യം പറയരുത്.
എന്നാ പിന്നെ എന്നെ അങ്ങോട്ട് തല്ലിക്കൊന്നാളി.
ശുക്കൂറേ
അല്ലാണ്ട് ഞാൻ എന്താ പറയാ വാപ്പ? നിന്റെ മുത്തിനെ ഞാൻ ചതിച്ചതല്ല, ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ടോളെ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ മുത്തിന്റെ മുഖം കാണുമ്പം എന്റെ കൽബ് പൊരിയ. എന്നെ കാണുമ്പോ ഓൾക്ക് പേടിയാ. എന്നാലും ഓളെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഓളെന്റെ കെട്ടിയോളാ. ഓളില്ലാണ്ടെനിക്ക് ജീവിക്കാൻ പറ്റൂല. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിച്ചാ മതി. പണ്ടാരടങ്ങിയ അസുഖം പണ്ടെപ്പോഴും ഉണ്ടായതാ. പിന്നെ ഇപ്പൊ ഈ മുത്തിങ്ങനെ മുന്നിൽ വരുമ്പോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ എന്താ കാട്ടിക്കോളി. ഇനി ഓളെ ഞാൻ മൊഴിയല്ലണോ? അതിനും ഞാൻ തയ്യാറാ.
മോനെ,
ഡാ വാടാ, തെണ്ടിത്തരം ചെയ്താ തിരിച്ചു ചെയ്യാനും ഞങ്ങൾക്കറിയാം, ഓർത്തോ. മൊഴിയല്ലോ ഒന്ന് പേടിപ്പിക്ക. അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ. അന്നോന്റെ കൈയും കാലും ഞാൻ തല്ലിയൊടിക്കും. പിന്നെ വേറൊരു പെണ്ണ് കെട്ടാനുള്ള പൂതി ഓനുണ്ടാവില്ല. മുത്തേ, മോള് ബേജാറാവണ്ട. ഇപ്പൊ മോക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പടച്ചോനായിട്ടാ നമ്മുടെ കൺമുന്നിൽ ഇപ്പൊ ഇത് കാണിച്ചെന്ന്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ആകെ പൊല്ലാപ്പായിരുന്നു.
ഇന്നത്തെ കാലത്ത് ഈ മന്ത്രവാദവും മന്ത്രിച്ചൂതലൊന്നും കൊണ്ടുനടക്കാതെ നല്ലൊരു ഡോക്ടറെ കാണിച്ചാൽ അത് സുഖാവും.
ആരോട് പറയാനാ, ഈ അന്ധവിശ്വാസമൊക്കെ തലേ കയറ്റി നടക്കണവര് അതിനൊന്നും കൂട്ടാക്കൂല.
വല്ലാത്തൊരു കൊടുക്കായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടി കിട്ടുന്നില്ല.
ഒരു മീഡിയേറ്ററായിട്ടല്ല, നിവൃത്തിയില്ലാത്തോണ്ടാ വന്നത്. പറയാൻ പോണ കാര്യം വളരെ മോശപ്പെട്ടതാ. പടച്ചോൻ പോലും ഇഷ്ടപ്പെടാത്ത കാര്യാ പറയാൻ പോണത്. മുത്തവിടെ?
ഓളകത്തുണ്ട്, വിളിക്കണോ?
വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ആരും വരാൻ പറഞ്ഞിട്ടല്ല. ഇരുന്നിട്ട് ഇരിപ്പുറക്കണില്ല. ഞാൻ അങ്ങോട്ട് പോന്നു.
നിങ്ങള് കാര്യം തെളിച്ചു പറ.
അവര് മുത്തിനെ മൊഴി ചെല്ലാൻ തീരുമാനിച്ചു. ഞാനതിന് കൂട്ടുനിന്നില്ല. കഴിവിൻ്റെ പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആരും കേട്ടില്ല.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോ ഷുക്കൂർക്കാനെ കാണണോ.
മുത്തേ, മുത്തേ, എന്താ എന്താ മുത്തേ,
ഇപ്പൊ തന്നെ പോണം ഇവിടുന്ന്.
എന്താ, എന്തു പറ്റി?
എന്ത് പറ്റി?
എന്ത് പറ്റി മുത്തേ?
എന്താ മുത്തേ?
എന്താ പറ്റിയേ?
സൂറ സൂറ സൂറ,
എനിക്കിപ്പൊ തന്നെ കാണണം.
താത്താ
ഞാനിതിന് സമ്മതിക്കൂല.
എന്താ മുത്ത പറ്റിയത്? ഞാൻ ഞാൻ പറയുന്നത് കേക്കൂ.
മുത്തേ സമാധാനപ്പെട്.
ദാ ഇങ്ങോട്ടിരുത്തി, ഇങ്ങോട്ടിരുത്തി, ദാ ഇവിടെ ഇരുത്തി.
താ ഇരിക്കി, ഇങ്ങോട്ടിരുത്തി. ഇതാ,
ആ.
ഒന്നുമില്ല ഒന്നുമില്ല.
ശുക്കൂറെ, മൊയ്യ് ചെല്ലുന്നിടത്ത് ഓളുണ്ടാവും. ഓളെ കാണുമ്പോ അന്റെ മനസ്സ് മാറിപ്പോവരുത്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ആ
അതിനിപ്പം മൊഴി ചൊല്ലേണ്ട കാര്യമില്ല, മനസ്സിൽ വിചാരിച്ചാ മതി, ചൊല്ലിയ മാതിരിയാ.
പോരാ, ഓളെ മുഖത്ത് നോക്കി ചൊല്ലണം. അത് കേൾക്കുമ്പോ ഓളക്കാക്കന്മാരുടെ മനസ്സ് പെടണത് കണ്ടിട്ട് എനിക്ക് സന്തോഷിക്കണം.
അങ്ങനൊന്നും പറയാൻ പാടില്ല അലിക്ക. പടച്ചോന് നിരക്കാത്ത കാര്യ ചെയ്യാൻ പോണത്. അത്തലാഖു മിൻ അബ്ഗദിൽ ഹലാലി ഇലല്ലാ എന്നല്ലേ മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. ഒരുമിച്ച് പോകുന്നേക്കാൾ ഉത്തമം പിരിയലാകുമ്പോഴുള്ള അവസാനത്തെ വഴിയാണ് തലാക്ക്.
ഇപ്പൊ അതൊരു വിഷയമല്ലാതായിരിക്കണം. കുടുംബക്കാർക്കും കാരണവന്മാർക്കും ചെല്ലായിട്ട് തിരക്ക്. വാട്സപ്പിലൂടെ അല്ലേ ഇപ്പൊ തലാക്ക് ചെല്ലണേ. തലാക്ക് ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഉണ്ടാക്കി എന്തിനാന്നറിയോ? ചെല്ലാണ്ടിരിക്കാൻ വേണ്ടിട്ടാ. ഓൽ ഒരുമിച്ച് പോവാണ്, അതിന് സാവകാശം കിട്ടാനാ. അള്ളാഹുവിന്റെ സിംഹാസനം പോലും പിറക്കും ഭൂമിയിലുള്ളോല് ഇജ്ജാതി കാര്യം സംസാരിക്കുമ്പോ. മീസാക്കൻ ഖലീലാന്ന് റബ്ബ് പറഞ്ഞതേ പെട്ടെന്ന് പൊട്ടിച്ചെറിയാനല്ലല്ലോ. നിങ്ങളൊരു പെൺകുട്ടിന്റെ വാപ്പല്ലേ?
അതെ, ഇങ്ങക്ക് ബേജാറുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരുന്നോളി. മഹലിന്നൊരു സാക്ഷിയായിട്ട് ഒരു മൊല്ലാക്ക ഉണ്ടായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാ നിങ്ങളെ കൂട്ടാന്ന് വെച്ചത്. അതുമല്ല, പത്ത് രണ്ടായിരം ഉറുപ്പിയും തരുന്നില്ലേ? മുണ്ടാതെ കുത്തിരുന്നോളി അവിടെ. ഇത് പോകാൻ പറ്റേ ഓൻ പറ്റേന്ന് പറഞ്ഞ് നിന്നാ ഞമ്മക്കിത് പോണ്ടേ?
അല്ലാണ്ട് എനിക്ക് എന്റെ മെക്കാനിക് അറിയോ? അല്ല പിന്നെ
ഇല്ലാത്തൊരു ഇടങ്ങാറായി പോയി ഇത്. ഒന്ന് വേ നോക്ക് ശുക്കൂറെ.
അത്ര തിരക്കണ്ട, നിങ്ങൾ നടന്നു പോയിക്കോളി.
നിന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇവിടെ രണ്ട് കാൽമ നിൽക്കുക.
ബിലാൽക്ക,
ബിലാൽക്ക, വേണ്ട വേണ്ട
ജീവിതം നശിപ്പിച്ചാടാ നീ.
എന്താ ഇത്?
ആരോടാ നീ കളിക്കുന്നത്? ഈ ബിലാല് കാണിച്ചു
ഇക്ക,
വേണ്ട
തരാടാ.
ഇങ്ങോട്ട്
ആ
ബിലാൽക്ക, വേണ്ട
ഞങ്ങള്
വേണ്ട,
മോളെ,
വേണ്ടാന്ന്.
മാറി നിൽക്ക് മുത്തേ.
മാ
മുത്തേ നീ മാറിന്നോ? മുത്ത് മാറി നിൽക്ക്, മാറി നിൽക്ക്.
ബിലാൽക്ക വേണ്ട വേണ്ട, മതി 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 മതി. വരി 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 വരി, വണ്ടി കയറി താത്താ കേറി.
സ്വഭാവം നീ മനസ്സിലാക്കില്ല. വിട വിടടി.
ഇക്ക, മോളെ നീ കേറ്.
ബിലാലിനോട് ഇനി മേലെ ഒന്ന് പെണ്ണെടുത്തു.
മോനെ മോനെ, അല്ലാ എന്റെ മോനെ, അല്ലാ പഠിച്ചോനെ, എന്റെ മോനിക്ക് എന്ത് പറ്റി? താക്കോലുണ്ട് ആർത്തെങ്കിലും താക്കോല്. അല്ലാ, ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ പേര്. അല്ലാ പഠിച്ചോനെ, സഹിക്കാൻ പറ്റൂല, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. പട്ടിനെ തല്ലണമാതിരി നടു റോട്ടിലിട്ട് തല്ലുക, ചോദിക്കാനും പറയാനും ആരുമില്ലാന്ന് ഓരങ്ങോട്ട് വിചാരിച്ചോ? നേരം വെളുക്കട്ടെ, നേരം വെളുക്കട്ടെ. എടാ ശുക്കൂറെ, നേരം വെളുക്കുമ്പോ ഈ ഓളെ പൊരയിലെത്തണം. പള്ളിയിലും മഹലിലും ഒന്നും പോണ്ട, നേരെ ഓരോ പെരേന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് മൂന്ന് വട്ടം മൊയ്യ് ചൊല്ലിന്ന് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞോ. ആ, കാസർഗോഡുള്ള എൻ്റെ അളിയന്മാര് ചെക്കന്മാരോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അക്കാത്തനെ ഞാൻ ശരിയാക്കും. ആ, ഓ കിടന്നോട്ടെ അമ്മായി, ഷായിദ, ഷൈനു, നിങ്ങളും പോയി കിടന്നോളി. ആ.
നേരം വെളുക്കട്ടെ, നേരം വെളുക്കട്ടെ. ഒരു കുത്തുറാത്തിവ് ഞാൻ നടത്തു.
കുത്തിറാത്തീപേ അങ്ങോട്ട് ചെന്നാ മതി. മുത്തില്ലായിരുന്നെങ്കിലേ അന്റെ ഈ തടീമൽ അവര് കുത്തിറാത്തീപ് നടത്തിയിരുന്നു. പിന്നെ പള്ളിക്കാട്ടിക്ക് അങ്ങോട്ട് എടുത്താ മതി. അല്ല, എന്താ എന്റെ തീരുമാനം?
ബാപ്പ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ?
അനക്കല്ല ഇന്ന് കിട്ടേണ്ടത്, എന്റെ ബാപ്പയ്ക്കായിരുന്നു. ഡോ, ബാപ്പിയമ്മില്ലാതെ ആങ്ങളമാര് പോറ്റി വളർത്തിയൊരു പെൺകുട്ടീനെ ഒരുത്തന് കൈപ്പിടിച്ചു കൊടുത്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ദുരന്തം ഉണ്ടാവുമ്പോ ഏതാൾക്കാരും ചെയ്തു പോകുന്ന കാര്യം അവരും ചെയ്തോളൂ. തെറ്റ് നമ്മുടെ ഭാഗത്താ. അപ്പൊ നമ്മൾ കുറച്ച് സബൂറാവണം. അല്ലാതെ എടുത്തു ചാടി മൊഴി ചെല്ലാൻ തീരുമാനിക്കലല്ല. ഖുർആൻ ഹദീസൊക്കെ നീയും കുറെ ഓതിയതല്ലേ? ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് അതിലൊക്കെ ധാരാളം പറഞ്ഞിട്ടില്ലേ? അതൊന്നും ഓർക്കാണ്ട് പെട്ടെന്ന് മൊഴി ചെല്ലുക, അതിനു മാത്രം എന്ത് തെറ്റാടാ അവള് ചെയ്തത്? ആലോചിക്ക്. ഒന്നു മാത്രം ഞാൻ പറയാം, അവളൊരു മുത്താ, മുത്ത്.
പറഞ്ഞതൊക്കെ ഓർമ്മണ്ടല്ലോ.
കയ്യും കാലെടുത്താ മതിയോ?
അതോ എടുക്കണ്ട, ഓടിച്ചാ മതി.
ചാ കയ്യും കാലും എടുത്തില്ലേ ഒരു രസം ഉണ്ടാവില്ലപ്പാ.
ഹാ,
അപ്പി എത്ര ആളുണ്ട് ആലിച്ചാ?
മൂന്ന്.
അതിനിപ്പോ ഒരാൾ പോരച്ചാ, രണ്ടാളെന്തിന്?
ആ, എന്നാലും ഇരുന്നോട്ടെ. നിങ്ങളെ കാണുമ്പോ ഓളെ മൂന്നാങ്ങളമാരും പേടിച്ച് മൂത്രം മാറ്റി പോണം.
ആ, എന്നാ ഇച്ച പറഞ്ഞാണൊക്കെ.
ഓ മൊഴി ചൊല്ലി ഉടനെ വെട്ടിക്കൊള്ളണം, അല്ല തല്ലിക്കൊള്ളണം.
ഏ ആ.
ചെല്ലടാ ചെല്ല്.
ഉപ്പ, എനിക്കെന്റെ മുത്തിനെ കാണണം.
ശുക്കൂറേ,
ഡാ മുത്തേ, മുത്തേ, എന്റെ പൊന്നാര മുത്തേ, ഈ ഇറങ്ങി വാ. അന്റെ ഷുക്കൂർക്കാ വിളിക്കണത്. ഇറങ്ങി വാ മുത്തേ.
മുത്തേ, മുത്തേ, അന്ന ഞമ്മക്ക് വേണം. മരിക്കണവരെ ഞമ്മളെ കൂടെ വേണം. മുത്തേ, ഇവ മുത്തിന്റെ കൂടുള്ളപ്പം ഇനി താക്കോലിന്റെ ആവശ്യമില്ല. വാ.